അപ്പോൾ ഗട്ട് ഹെൽത്ത് ആണ് ഒരാളുടെ മൂല പ്രശ്നങ്ങളുടെ മൂലകാരണം എന്ന് പറയുന്നത് ശരിയാണോ?
ഒബ്വിയസ്ലി അങ്ങനെ തന്നെ പറയാം.
Why? അതെന്താ അങ്ങനെ?
സി, ബേസിക്കലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മിത്സാണ് ഇതിനെ കൊണ്ടുള്ളത്. ഒരുപാട് ഒരുപാട് മിത്സാണ്. ഇപ്പോൾ പലരും ഗട്ട് ഇഷ്യൂസ് ടാക്കിൾ ചെയ്യുന്നതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ തമാശ രൂപേണത്തിൽ കണ്ടുകൊണ്ടിരിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ തന്നെ ഒരു അടുത്ത് പറഞ്ഞിട്ടുണ്ട്, Beef കഴിച്ചു കഴിഞ്ഞാൽ ഗട്ടിന് നല്ലതാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേരെന്നെ പരിഹസിക്കുകയുണ്ടായി. സി, ബേസിക്കലി അങ്ങനല്ല. ബീഫിനകത്തുള്ള ഒരു അമിനോ ആസിഡ് ഉണ്ട്, ഗ്ലൂട്ടമീൻ എന്ന് പറയുന്ന സാധനം. ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. ഗ്ലൂട്ടമീൻ എന്ന് പറയുന്ന സാധനം ഗട്ടിൻ്റെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്ന സാധനമാണ്. പലപ്പോഴും നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വൻകുടലിൽ, അതായത് വയറ്, സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ലാർജ് ഇൻറ്റസ്റ്റൈൻ, ഈ വൻകുടലിൽ വളരെ ബാഡ് ബാക്ടീരിയാസ് അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് ബാഡ് ബാക്ടീരിയാസ് എന്നല്ല പറയുന്നത്, അതിനെ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയാസ് എന്നാണ് പറയുന്നത്. ഈ മൈക്രോബയോം അനാലിസിസ് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ എൻ്റെ പേഷ്യൻസിലൊക്കെ കാണുന്ന ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരിൽ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയാസിൽ തന്നെ ഓക്സിജൻ റെസിസ്റ്റൻറ്റ് ബാക്ടീരിയാസ് ഉണ്ട്. ഞാൻ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കണില്ല. ഇവർക്ക് ഓക്സിജൻ ഉണ്ടെങ്കിലും നശിക്കില്ല. സാധാരണ നമ്മൾക്ക് അക്വയർഡ് ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിൽ നാച്ചുറലായിട്ടുള്ള ബാക്ടീരിയാസ് ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ നാച്ചുറലായിട്ടുള്ള ബാക്ടീരിയാസ് ഉണ്ട്. ആ ബാക്ടീരിയാസ് നമ്മുടെ പ്രൊട്ടക്റ്റീവായിട്ടുള്ള സാധനം ഓക്സിജൻ വരുമ്പോൾ തന്നെ നശിച്ചു പോകും. ഈ ഗ്രാം നെഗറ്റീവായിട്ടുള്ള ഓക്സിജൻ വരുമ്പോൾ നശിക്കുന്ന ബാക്ടീരിയാസ് ഓക്കെയാണ്. ഇത് നശിച്ചില്ലെങ്കിൽ എന്താ പറ്റുക? ഈവൻ നമ്മൾ ദഹിക്കാതെ പ്രോപ്പറായിട്ട് അൺഡൈജസ്റ്റ് ചെയ്യാതെ, അങ്ങനെയല്ല അതിന് പറയുന്നെങ്കിൽ കൂടി അൺഡൈജസ്റ്റ് ചെയ്യാത്ത ഇപ്പോൾ റൈസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മൈക്രോബ്സ് ഫുഡ് ഐറ്റംസിൽ നിന്ന് ഒത്തിരി ഒത്തിരി ടോക്സിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാം. നമ്മുടെ ശരീരത്തിൽ എൻഡോടോക്സിസിറ്റി ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാന റീസൺ ഈ വൻകുടലിലുള്ള ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയാസിൽ ഓക്സിജൻ റെസിസ്റ്റൻറ്റ് ബാക്ടീരിയാസാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാഡ് ബാക്ടീരിയാസ് പതുക്കെ പതുക്കെ സ്മോൾ ഇൻറ്റസ്റ്റൈനിലോട്ട് കയറുകയും അവിടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് അഥവാ സിബോ പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഫീമെയിൽസിൽ ഇത് ഒത്തിരി കാണുന്നതിൻ്റെ പ്രധാന റീസൺ ഈസ്ട്രോജൻ ഡോമിനൻസിയാണ്. കാരണം ലിവറിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന പിത്തം, സാധാരണ സർഫെക്സിൽ പോലിരിക്കുന്ന സാധനം പലപ്പോഴും ഇവർക്ക് ഹാർഡാകുകയും ഇവർക്ക് ഫ്ലഷ് ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. അങ്ങനെയുള്ളപ്പോൾ ഈ ബാഡ് ബാക്ടീരിയാസ് മേളിലേക്ക് അസെൻഡിങ് ആയിട്ട് കയറുകയും അതൊത്തിരി കോംപ്ലിക്കേഷൻസ് എന്തിനു പറയുന്നു, നമ്മുടെ ന്യൂറോളജിക്കലി ഉള്ള പല പല ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെയും ഇൻഫ്ലുവൻസ് ചെയ്യും, എഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ബാഡ് ബാക്ടീരിയാസാണ് എൻഡോടോക്സിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. രേണുവിന് അറിയാവോന്ന് എനിക്കറിയില്ല, ലോകത്ത് ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? What is the number one cause of death?
ക്യാൻസറും ഹാർട്ടും ഒന്നും അല്ലേ?
ഞാൻ വെച്ച് ലവ് ഫെയിലിയർ ആണെന്ന് പറയും. What is the number one cause of death? പറയൂ.
ഇല്ല, ക്യാൻസറോ ഹാർട്ടോ?
അറിയില്ല. സി, ക്യാൻസർ ആക്ച്വലി എൻ്റെ ക്യാൻസർ, ഹാർട്ട് ഡിസീസ് എന്ന് പറയുമ്പോഴും ഏറ്റവും കൂടുതൽ ഡെത്ത് ഉണ്ടാകുന്ന സെപ്റ്റിക് ഷോക്ക് എന്ന് പറഞ്ഞ രസം കൊണ്ടാണ്. സെപ്റ്റിക് ഷോക്ക് പലപ്പോഴും ഹാർട്ട് ഡിസീസിൽ നിന്ന് സെപ്റ്റിക് ഷോക്കിലേക്ക് എത്തുന്നു, ക്യാൻസറിൽ നിന്ന് സെപ്റ്റിക് ഷോക്കിലേക്ക് എത്തുന്നു. Septic shock is the number one cause of death. ഇത് പക്ഷേ പുറത്താരും പറയുന്നില്ല എന്നുള്ള അവസ്ഥ.
ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത്.
സെപ്റ്റിക് ഷോക്കിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ endotoxemia. Gram negative bacterias produce ചെയ്യുന്ന എൻഡോടോക്സിൻ സർക്കുലേറ്റ് ചെയ്യും അമിതമായി. ഫാറ്റി ലിവറിൻ്റെ റീസൺ എന്താ അറിയണു? എല്ലാ ലിവർ ഡിസീസും, ഇപ്പോൾ ആൽക്കഹോൾ എന്ന് പറയുന്നത് നോൺ ആൽക്കഹോളിക് പേഷ്യൻസിൽ നോൺ ആൽക്കഹോളിക് ഫാറ്റ് അടിഞ്ഞു കൂടുന്നതിന് മുമ്പ് ആ ഇൻഫ്ലമേഷൻ അവിടെ ഉണ്ടാകുന്ന ഗട്ടിലാണ്.
ഇല്ല, നോൺ ആൽക്കഹോളിക് ഫാറ്റ് അടിഞ്ഞിട്ടല്ലേ ലിവറിന് പറ്റും.
എല്ലാ ലിവർ കേസസിൻ്റെയും പ്രൈമറി റീസൺ ഇൻഫ്ലമേഷൻ the ഗട്ടാണ്. ഞാൻ എത്ര ഫാറ്റി ലിവർ കേസസിൽ നമ്മൾ റിവേഴ്സ് ചെയ്യുമ്പോഴും ആദ്യം ഞാൻ ചെയ്യുന്ന അവരുടെ liver detox, sorry, gut correct ആക്കുക എന്നുള്ളത്. ഗട്ട് കറക്റ്റ് ചെയ്യാതെ നമുക്ക് ലിവറിലേക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല.
ഞാൻ ചോദിക്കട്ടെ, ഈ നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മൾ സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിന്റെ കൂടെ നമുക്ക് തോന്നിയതൊക്കെ വലിച്ചു വാരി കഴിച്ച് ഫാറ്റൊക്കെ കയറിയിട്ടല്ലേ?
സി, ഈ വലിച്ചുവാരി കഴിക്കുന്നു എന്ന് പറയുമ്പോഴും അവിടെ ഒരു പ്രോബ്ലം ഉണ്ട്. അവിടെ നമുക്ക് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഡാമേജ് കൂടുന്നു എന്നുള്ളതാണ് റീസൺ. ഇപ്പോൾ സോഡ ബൈകാർബ് എന്ന് പറഞ്ഞൊരു സാധനം, സോഡ ബൈകാർബ്.
ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത്.
ഈ സോഡ ബൈകാർബ് ഡെയിലി വളരെ കുറച്ച് അളവിൽ ഒരു അര ടീസ്പൂൺ ഡെയിലി എടുക്കുന്നത് ഈ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ഡിസ്ട്രോയ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്.